അറബികളുമായുള്ള കമ്മ്യൂണിക്കേഷനിൽ പലപ്പോഴും നാം പറയേണ്ട ഒന്നാണ് ഞാൻ എങ്ങനെ പറയാം, ഞാൻ എങ്ങനെ ചെയ്യുക, ഞാൻ എങ്ങനെ പോവുക. ഇതൊക്കെ നമുക്ക് എങ്ങനെ പറയാമെന്ന് നോക്കാം. അറിയുന്ന വാക്കാണ് കേഫ് എന്നത്. കൈഫ എന്നല്ല, കേഫ്. ആ ഒരു മോഡുലേഷനിൽ പറയാൻ ശ്രമിക്കണം. കേഫ്. അപ്പം ഇങ്ങനെ കേഫ്, കേഫ് അഗൂൽ കിത, കേഫ് അഗൂൽ. ഞാനെന്ന് പറയാൻ അറബിയിൽ അനയാണല്ലോ. അപ്പോൾ അനയുടെ ആയാണ് ഇവിടെ വരിക. കേഫ് അഗൂൽ, ഞാനെങ്ങനെ പറയും. കേഫ് അഗൂൽ ഹാദ, ഞാൻ എങ്ങനെയാണിത് പറയും. ഓക്കെ, കേഫ് അഗൂൽ, ഞാൻ എങ്ങനെ പറയും. ഞാൻ എങ്ങനെ പോകും. കേഫ് അറൂഹ്, ഞാൻ എങ്ങനെ ഇന്ന് പോകും. കേഫ് അറൂഹ് അല്യോം, കേഫ് അറൂഹ് അല്യോം, ഞാൻ എങ്ങനെ ഇന്ന് പോകും. അപ്പോൾ കേഫ് എന്നാണ്. ഓക്കെ, അതുപോലെ ഞാൻ എങ്ങനെയാണ് നിനക്ക് പൈസ തരാ. കേഫ് ആത്തീഖ് ഫുലൂസ്, കേഫ് ആത്തീഖ് ഫുലൂസ്, ഞാൻ എങ്ങനെയാണ് നിങ്ങൾക്ക് പൈസ തരിക. ഇങ്ങനെ കേഫ് എന്നിടത്ത് കേഫ് എന്നതിന് ശേഷം ആ ഒരു പ്രസന്റ് ടെൻസിലെ അനയുടെ പാർട്ട് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഒന്നുകൂടി പറയാം. കേഫ് അഗുല്ലക്, ഞാൻ എങ്ങനെ നിന്നോട് പറയാ. കേഫ് അറൂഹ്, ഞാൻ എങ്ങനെ പോവുക. കേഫ് ആജി, ഞാൻ എങ്ങനെ വരിക. കേഫ് ആത്തീഖ് ഫുലൂസ്, ഞാൻ എങ്ങനെ നിങ്ങൾക്ക് പൈസ തരാം. ഇങ്ങനെ കേഫ് എന്നാണ്. ഇനി താങ്കളെന്ന് പറയുകയാണെങ്കിൽ അവിടെ അന്തയുടെ തായ് ഉപയോഗിച്ചാൽ മതി. ഇതെപ്പോഴും പറയുന്നതാണെങ്കിൽ പോലും നമ്മുടെ യൂട്യൂബിനെ പുതിയ ഫോളോവേഴ്സിന് ഇതൊന്നും മനസ്സിലാക്കിക്കൊള്ളണമെന്നില്ല. കേഫ് തുഗൂൽ കിത, കേഫ് തുഗൂൽ കിത, എങ്ങനെ നീ ഇങ്ങനെ പറയലെന്താ, എങ്ങനെ നീ ഇങ്ങനെ പറയാ. കേഫ് തുഗൂൽ കിത, കേഫ് തുറു ഹല്യോം, എങ്ങനെ നീ ഇന്ന് പോവുക. കേഫ് തെറു, അപ്പോൾ ആ അനയാണ്, താ താങ്കളാണ്. കേഫ് തെറു ഹല്യോം, എങ്ങനെ ഇന്ന് നിങ്ങൾ പോവുക. ഓക്കെ, കേഫ് താത്തി ഫുലൂസ്, നീ എങ്ങനെ പൈസ തരിക. ഇങ്ങനെ. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ അന ഞാനാണ്, എൻത താങ്കളാണ്, ലേഡി ആകുമ്പോൾ ഇൻതീന. അവിടെ ചെറിയൊരു മാറ്റമുണ്ട്. കേഫ് തഗൂലി, എങ്ങനെയാണ് നിങ്ങൾ പറയുക. യാ ഉഖ്തി കേഫ് തഗൂലി കിതി, നീ എങ്ങനെ ഇങ്ങനെ പറയാ. കേഫ് തുറൂഹി, എങ്ങനെ നീ പോവുക. കേഫ് താത്തി ഫുലൂസ്, എങ്ങനെ നീ പൈസ തരാം. ഇങ്ങനെ ചെറിയൊരു വ്യതിയാനത്തിൽ നമ്മൾ പിന്നെ സ്ത്രീലിംഗ വേർഡുകൾ ഉപയോഗിക്കാം. ഈ രീതിയിലാണ് അറബികൾ പരസ്പരം സംവദിക്കാറുള്ളത്. നമ്മളെന്ന് പറയുന്ന കൃത്യതയില്ലാത്ത ഭാഷയോട് സംസാരിക്കുമ്പോൾ അവരത് പാലിക്കാറില്ല. പക്ഷെ നമ്മൾ അങ്ങോട്ട് പറയുമ്പോൾ പാലിക്കണം. കൂടുതൽ അറിയുന്നതിന് Arabic Uniയുടെ പുതിയ ബാച്ചിൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാം. അതുമായി ബന്ധപ്പെട്ട അറിവ് എന്തെങ്കിലും ആവശ്യമുള്ള മാലൂമാത്തുണ്ടോ, ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഓക്കെ, ശുക്രൻ ലക്കും, മഅസ്സലാമ.